എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men. ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me, continuously. So.
വാർത്തയുമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്. ആർ എസ് എസ് മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല.
ഓ ആ ഓപ്പൺ ഓപ്പൺ സ്പേസാ.
മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്.
അതാണ്
ആർ എസ് എസ് പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്.
തുറന്നടിയാ.
മാത്രമല്ല നാല് വയസ്സുള്ളവർക്കും അഞ്ചു വയസ്സുള്ളവർക്കുമൊന്നും ആർ എസ് എസിൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല.
നമ്മുടെ അനന്തു അജിയുടെ ആ ഒരു കേസിൽ നമ്മൾ വീഡിയോ ചെയ്തു അല്ലേ? അപ്പം നമ്മുടെ ആ വീഡിയോക്കെതിരെ ഒരുപാട് പേര് കേട്ടോ, എന്താ പറയാ, വീഡിയോയുടെ താഴെ വന്നിട്ട് ഇപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന സംഘ കുണ്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഏ അങ്ങനൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോഴും അതിനെ സമ്മതിച്ചു തരാണ്ട് മദ്രസയിലോട്ട് നോക്കൂ എന്നും പറയുന്ന കുറേ സംഘ ശാഖ കുണ്ടന്മാർ ഇഷ്ടം പോലെ വന്ന് മെസ്സേജ് എന്താ പറയുക മെസ്സേജ് അയക്കുന്നുണ്ട് എനിക്ക്. ഈ പറഞ്ഞതിൻ്റെ വീഡിയോസിൻ്റെ ഒക്കെ താഴത്ത് കമന്റുകൾ ഇടുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവരുടെയൊക്കെ വീട്ടിലെ ആൺമക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ശാഖയിൽ വിടുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിരുത്തി ചോദിച്ചു നോക്ക്. ശാഖയിൽ കൊണ്ടുപോകുന്ന ചേട്ടനും അല്ലെങ്കിൽ ശാഖയും തിരിച്ചു വരുമ്പം ചേട്ടന്മാർ വല്ല കാട്ടിലോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് സ്വന്തം വീട്ടിലുള്ള ചെറിയ മക്കളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം, നല്ലതായിരിക്കും. ഇങ്ങനെ കിടന്നേ ഒരു ഈ അന്ധഭക്തി കാരണം നമ്മൾ ന്യായീകരിച്ച് അല്ലെങ്കിൽ സ്വന്തം മക്കൾക്കൊക്കെ ഈ അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, അതല്ല നിനക്കൊക്കെ ആ അവസ്ഥ വന്നിട്ട് നീ ഒക്കെ എൻ്റെ മോനോ അങ്ങനെ തന്നെ പൊക്കോട്ടെ, അല്ലെ മക്കളും അങ്ങനെ പൊക്കോട്ടെ ചിന്തിക്കുന്ന ആൾക്കാരോട് പിന്നെ ഒന്നും പറയാനില്ല. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മളെ വീഡിയോക്കെതിരെ തന്നെ ഒരുപാട് എവിടൊക്കെ എങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇനി അതല്ല നമ്മളിപ്പം പറയാൻ പോകുന്നത്, കഴിഞ്ഞ കുറച്ച് രണ്ട് ദിവസമായിട്ട് ഈ തട്ടത്തിന്റെ തുമ്പത്താണ് എല്ലാവരും അല്ലേ? തട്ടത്തിന്റെ തുമ്പ് പിടിച്ചിട്ട് മാക്സിമം വലിച്ചു നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചില കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുമ്പം ഈ ഒരു വീഡിയോ വരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉടലെടുത്തിട്ടുണ്ടെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ട്. അത് പേടിച്ചിട്ട് അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനൊക്കെ ആയിരിക്കും തട്ടത്തിൽ പിടിച്ചിട്ട് നമ്മുടെ സംഘപരിവാർ കയറിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ചിന്തിച്ചാൽ മതി നിങ്ങൾ. നമ്മുടെ ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ബാക്ക് ടു ബാക്ക് ഈ ഒരു സംഭവത്തിനെ ന്യായീകരിച്ചുകൊണ്ടും മറ്റോടത്ത് തട്ടത്തിന്റെ പിന്നാലെ ഹിജാബിന്റെ പിന്നാലെ ഓടുന്ന ആൾക്കാരെ നമ്മൾ കണ്ടത്. അതിൽ ഏറ്റവും വലിയ എന്താ പറയുക ന്യായീകരണ തൊഴിലാളിയായിട്ട് പുറത്തോട്ട് വന്നത് മലനാടൻ തന്നെയായിരുന്നു. മലനാടൻ്റെ ഒരു പോഷൻ വെച്ചിരാ ഇമാതിരി ന്യായീകരണമെന്ന്. അഞ്ച് പൈസ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെറ്റത്തരവും പറയാൻ പറ്റുന്ന ഒരു ഐറ്റാണ് എന്ന് നമുക്ക് ഈ ഒരൊറ്റ തോന്നിപ്പോവും. അതൊന്നും കണ്ടിട്ടില്ല. ഒരു ഒരാളുടെ ഒരു ഒരു മരണമൊഴി നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ വരുന്നും പറഞ്ഞ് ആൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഒരു ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിട്ട് നമ്മുടെ മലനാടൻ വന്ന് അതിനെ ന്യായീകരിക്കുന്നുണ്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെയൊക്കെ കയ്യിലിരിപ്പ് മനസ്സിലാക്കി വെച്ചോ. ഏ കാണേതായാലും
വാർത്തയുമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്. ആർ എസ് എസ് മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല.
ഓ ആ ഓപ്പൺ ഓപ്പൺ സ്പേസാ.
മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്.
അതാണ്
ആർ എസ് എസ് പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്.
തുറന്നടിയാ,
മാത്രമല്ല നാല് വയസ്സുള്ളവർക്കും അഞ്ചു വയസ്സുള്ളവർക്കുമൊന്നും ആർ എസ് എസിൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല.
അത് ഞാൻ കാണിച്ചു തരാം.
ആരെങ്കിലും ഒരാളല്ല ആർ എസ് എസിന് പരിശീലനം കൊടുക്കുന്നത്.
അത് എല്ലാവരും അടിയാ.
ഒരാളെ ഒറ്റയ്ക്ക് ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി ആർ എസ് എസിൽ പരിശീലനവുമില്ല. വാസ്തവത്തിൽ ഇത് കൃത്യമായ അജണ്ടയുടെ പുറത്ത് മാനസിക വെല്ലുവിളി നേരിട്ട ഒരു ചെറുപ്പക്കാരൻ എഴുതി വെച്ചതാണ്. ഇനി ഇയാൾ തന്നെ എഴുതിയതാണോ അതോ ഇയാളുടെ പേരിൽ മറ്റു ചിലർ ഇയാളെ മുതലെടുത്തുകൊണ്ട് ചെയ്തതാണോ എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇങ്ങനെയുണ്ട്. അതായത് ആർ എസ് എസ് തുറസായ സ്ഥലത്താണ് അവരുടെ പരിപാടികളൊക്കെ. ഒരാളല്ല, പലരും മാറി മാറിയിട്ടാണ് ആർ എസ് എസിൽ ട്രെയിനിങ് കൊടുക്കാറെന്നുള്ളത്. എൻ്റെ പൊന്നു സാജ, പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും കുറ്റിക്കാടുകളും പീഡിക റൂമുകളും വീടുകളും ഒക്കെ ഉണ്ട് സാജ. അങ്ങോട്ട് പോകുന്ന വഴിയിലും തിരിച്ചു വരുമ്പോഴും ആർ എസ് എസിന്റെ ചേട്ടന്മാർക്ക് ഒരു കുണ്ടനടിക്കണമെങ്കിൽ ആർ എസ് എസിന്റെ തുറന്ന കസർത്ത് നടക്കുന്ന ഗ്രൗണ്ട് തന്നെ വേണ്ട. ഗ്രൗണ്ടിന്റെ പിന്നിൽ കാടുകളും ഏഹ് ഗ്രൗണ്ടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കടകളും എല്ലാം ഉണ്ട്. നീ വെറും ഒരു താ ആവാണ്ടിരിക്കും പ്ലീസ്. കുറച്ചൊരു ബോധത്തിലൊക്കെ സംസാരിക്കും. ഈ സംഖ്യകളെ വെളുപ്പിക്കണം എന്നും വിചാരിച്ചിട്ട് ഇത്ര അങ്ങോട്ട് തരം താവല്ലേ സാജ, പ്ലീസ്. അച്ചക്കൊരുത്തൻ വന്നേ അവന്റെ വീഡിയോ അവന്റെ അവസ്ഥ അവൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്ക് അതിന് നീ എന്ത് ന്യായീകരണ കൊണ്ടുവരിക? എ ഐ എന്ന് പറയും അല്ലേ? ഇതൊക്കെ എ ഐ വീഡിയോസ് അല്ലേ, ഞങ്ങൾ പണ്ട് യു കെയിൽ സ്ഥിരം ചെയ്താന്നൊക്കെ ആയിരിക്കും നിന്റെ അടുത്ത തള്ള്. കഴിഞ്ഞിട്ടില്ല, ഇനി അവന്റെ അവൻ അതിന്റെ ഇടയിൽ കൂടെ വേറെ കുത്തി കയറ്റുന്നുണ്ട്, കേട്ട് നോക്ക്.
കാരണം ഇതിന്റെ വാസ്തവത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ Ananduവിന്റെ മരണത്തിന്റെ പിന്നിൽ പോലും ചില ദുഷ്ടശക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. മരിക്കുന്നതിന് മുൻപ് കുറിപ്പ് എഴുതി വെച്ചിട്ടില്ല. മരിക്കുന്നതിന് മുൻപ് ആരോടും ഒന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മരിച്ചതിന് ശേഷം അയാളുടെ ഇൻസ്റ്റായിൽ ഇത് പ്രത്യക്ഷപ്പെടണമെങ്കിൽ, ഇനിയും അത്തരം കുറിപ്പുകൾ വരുമെന്ന് പറയണമെങ്കിൽ ഇതിന്റെ പിന്നിൽ വാസ്തവത്തിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ആഘോഷിക്കുന്നവർ തന്നെ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനയിലും പങ്കെടുത്തിട്ടുണ്ടാവും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ആർ എസ് എസിന്റെ ഗൂഢാച ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള ഒരു മലർവാണം തന്നെയാണ് നമ്മുടെ സാജൻ എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടല്ലോ. പച്ചക്ക പറഞ്ഞത്. അതായത് ഇതിന്റെ പിന്നിലൊക്കെ ഗൂഢാലോചന ഉണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പോസ്റ്റുകൾ വരുന്നുണ്ടെങ്കിൽ അത് വേറെ ആർക്കോ പാസ്വേഡ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അവർ ചെയ്താണ് എന്ന് പറഞ്ഞ അതേ അവന്റെ മുഖത്തൊക്കെ അടി കിട്ടിയ പോലെ, അല്ലെങ്കിൽ ഇവനെ പോലത്തെ കുറെ പരമനാറികൾക്കുള്ള മറുപടി പോലെയാണ് ഇന്ന് Ananduവിന്റെ ആ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെച്ച വീഡിയോ പുറത്തോട്ട് വന്നത്. അപ്പം നിങ്ങൾ കാര്യം മനസ്സിലായി, ഇതാണ് കാര്യം എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഇനി ഇതിന് ഇവരെ എന്ത് മറച്ചിട്ട ന്യായമാണ് സാജനെ പോലത്തെ മലർ നാടന്മാർ വന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഇനി അത് മാത്രമല്ല, വേറെ രണ്ട് നാടൻ അല്ലെങ്കിൽ വേറെ രണ്ട് രണ്ട് സംഘത്തൊഴിലാളികൾ അല്ലെങ്കിൽ മലർ വാണങ്ങൾ അടുത്ത പറഞ്ഞ ഒന്ന് രണ്ട് പോർഷൻസ് കഴിച്ചിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഇവന്മാരുടെയൊക്കെ എത്ര വിവരമുണ്ട്, ഇവനൊക്കെ സംഖ്യകളെ പറ്റിക്കുന്നതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് കണ്ടു നോക്ക്.
മാത്രമല്ല ഇത് മാത്രം മറ്റൊന്നുകൂടെ പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് മേ ബി ഒരു വീഡിയോ ഇത് കഴിഞ്ഞ് വരും എന്ന് പറയുന്നത്. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾ പറയുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കുറച്ച് കഴിഞ്ഞൊരു വീഡിയോ വരും. ആത്മഹത്യ കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു വീഡിയോ വരിക?
ഒരിക്കലും വരാൻ സാധ്യതയില്ല.
വരും, ഉറപ്പായിട്ടും വരും. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞും വീഡിയോ വരും. എങ്ങനെയാണെന്നറിയോ? പാസ്വേഡ് മറ്റാളുടെ കയ്യിലുണ്ടെങ്കിൽ.
വരത്തില്ലേ?
അങ്ങനെയാണ് വരിക.
ഇൻസ്റ്റയുടെ പാസ്വേഡ്. അപ്പോൾ ആത്മഹത്യക്ക് ശേഷവും ഒരു വീഡിയോ വരാം എന്ന് പറയുന്നുണ്ട്.
കേട്ടല്ലോ നിങ്ങൾ, ഒരു പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും എന്നും പോലും അറിയാത്ത ഇവനൊക്കെയാണ് ദിവസവും വന്നിട്ട് ഈ ചാനലിൽ കുത്തിരുന്ന് ഈ സംഘികൾക്ക് ഇങ്ങനെ ചാണകട്ട് കൊടുത്ത് തീറ്റിക്കുന്ന സംഘികളെ കൊണ്ട്. അപ്പൊ കേട്ടല്ലോ ഇവന്റെ അല്ല, എന്താണ് നമ്മുടെ വളയാറെ നിന്റെ നിനക്ക് ഇതിന് പറയാനുള്ളത്? വീഡിയോ വന്നു, ഇത് എ ഐയിൽ ഉണ്ടാക്കിയതല്ല. ഏ എ ഐയിൽ അവനെ പിടിച്ചു വെച്ചിട്ട് അവന്റെ കൊക്കിന് പിടിച്ചിട്ട് പറയടാന്നും പറഞ്ഞിട്ട് അവനോട് ഇട്ട വീഡിയോ അവനെ കൊന്നതുമല്ല. പച്ചക്ക് ഒരു മനുഷ്യനെ ജീവിച്ചിരുന്ന സമയത്ത് അവന്റെ നിന്റെ ഒക്കെ കുണ്ട നിന്നെ പോലത്തെ കുണ്ടന്മാരെ അടിച്ചതിന്റെ ഫലമായിട്ട് മനസ്സും ശരീരവും ഇല്ലാണ്ടായിട്ട് പോയ ഒരു ഒരു ഒരാളുടെ ഒരാളുടെ അവസ്ഥയാണ് അവനാ പറഞ്ഞത്. ഇതിന് നിനക്ക് ഇനി വല്ല ന്യായീകരണമുണ്ടോ? ഉണ്ടോ? നീയൊക്കെ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്നിട്ട് ന്യായീകരിക്കുമ്പം നിനക്കൊക്കെ ആൺമക്കളുണ്ടെങ്കിൽ നീയൊക്കെ അങ്ങോട്ട് ശാഖയിലോട്ട് വിടുന്നുണ്ടെങ്കിൽ നോക്കേണ്ടി, അവനൊക്കെ കൂടെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുവരുന്ന ചേട്ടൻ, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് അവിടുന്ന് വല്ല കുറ്റിക്കാട്ടിൽ നിന്നും അല്ലെങ്കിൽ ഗ്രൗണ്ടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും, നിങ്ങൾ പറഞ്ഞ തുറസായ സ്ഥലങ്ങളാണ്, തുറസായ സ്ഥലത്ത് നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഗ്രൗണ്ടും കുറ്റിക്കാടും ഒക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ പോയിട്ട് കുണ്ടനടിക്കുന്നുണ്ടോ നിന്റെയൊക്കെ മക്കളോടും അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ള മക്കളോടും ചോദിച്ചു നോക്കേണ്ടി സംഘത്തിൽ വിടുന്നവരാണെങ്കിൽ. അതല്ല നീ ഇതുപോലെ അടി കിട്ടിയവനാണ്, എൻ്റെ മക്കൾക്കും കിട്ടട്ടെ അടിയെന്നാണെങ്കിൽ നീ ഒന്നും പറയാൻ പോണ്ട, അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഇനി വേറൊരു വേട്ടാവളിയനുണ്ട്, അവനും വന്ന് കുറെ ന്യായീകരിച്ചത്, അവന്റെ ന്യായീകരണങ്ങൾ ഇതൊക്കെയായിരുന്നു.
ഈ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, ഈ പോസ്റ്റ് ഞാൻ ഇട്ട് കഴിഞ്ഞ ശേഷം ചിലപ്പോൾ മേ ബി എൻ്റെ ഒരു വീഡിയോ കൂടെ വരും, പക്ഷേ അപ്പോഴേക്കും ഞാൻ മരിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ കൂടെ വരണമെങ്കിൽ ഈ പോസ്റ്റ് ഇട്ട ആൾക്ക് മാത്രമല്ല വേറെ ആർക്കോ കൂടെ ഇയാളുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ആക്സസ് ഉണ്ട്. അപ്പോൾ ഇയാളിത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ആ മറ്റേ ആൾക്ക് ഇത് റീ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ടല്ലോ എന്നുള്ളത്. അതായത് ഇയാൾ പോസ്റ്റ് ചെയ്തു, പോസ്റ്റ് ചെയ്തിട്ട് ഇയാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞ ശേഷം ഈ പോസ്റ്റ് ഈ ഷെഡ്യൂൾ ചെയ്ത് വീഡിയോ ഇടാനിരിക്കുന്ന വേട്ടാവളിയൻ വന്ന് റീ എഡിറ്റ് ചെയ്തതാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതാരാണ് എന്ന് കണ്ടുപിടിക്കണം എന്നുള്ളതാണ് ഡൗട്ട് എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. ഇനി നാല്
കേട്ടല്ലോ, ഇതാണ് ഇവന്റെ ന്യായീകരണം. വീണ്ടും അതൊക്കെ തന്നെ, എങ്ങനെ പോസ്റ്റ് വരും, ഇതെങ്ങനെ പോസ്റ്റ് എഡിറ്റ് ചെയ്യും, അതെങ്ങനെ വീഡിയോ വരും, നമുക്കൊന്ന് കാണാലോ വീഡിയോ വരുന്നത്, ആര് വീഡിയോ ഇടുന്നുണ്ട്, ഈ പാസ്വേഡും. എടാ നിന്നൊക്കെ ബേസിക് ഒരു മനുഷ്യന്റെ, നീയൊക്കെ ഈ കിടന്ന് തള്ളുമ്പോൾ നിന്റെയൊക്കെ ബേസിക് ചിന്താഗതി മനസ്സിലാക്കണം. അന്ധഭക്തി നിങ്ങൾക്ക് മൂത്തോട്ടെ, കുഴപ്പമില്ല, അന്ധഭക്തരായിക്കോ, ഒരു കുഴപ്പമില്ല. നീയൊക്കെ അന്ധഭക്തരായിട്ട് ദൈവത്തിനോട് ഭക്തി കാണിച്ച് നടക്കുക, അല്ലാണ്ട് ദൈവഭക്തി കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ മറ്റ് മതങ്ങളോടുള്ള ദേഷ്യവും വാശിയും വെച്ചിട്ട് എന്തും പറയാമെന്ന് നിന്റെയൊക്കെ കൂട്ടത്തിലെ കുണ്ടന്മാർ കാണിക്കുന്ന ഗുണ്ട പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ നീ അടക്കം അതിൽപ്പെട്ടവനാണെങ്കിൽ സ്വന്തം ഒന്ന് ചിന്തിച്ച് നോക്ക്, എന്നിട്ട് വേണം ഇങ്ങനെ വന്നിട്ട് പ്രതികരിക്കാൻ. അതല്ലാണ്ട് വേറെ ഒന്നും ഇതിനോട് നടക്കാൻ പോകുന്നില്ല. ഇത് മാത്രമല്ല, ഇതിന്റെ ഈ പറഞ്ഞ എൻ എം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കണ്ണേട്ടൻ, കണ്ണൻ ചേട്ടൻ അല്ലേ അങ്ങനെ പറഞ്ഞത്, കണ്ണൻ ചേട്ടൻ ആരാണെന്നുള്ളതൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട് വിത്ത് ഫോട്ടോ. കണ്ണൻ ചേട്ടന്റെ ഫോട്ടോ അടക്കം പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനത് വിടുന്നില്ല, കാരണം അത് കേസായിട്ട് പോകുന്നൊരു കാര്യമാണ്. അത് പോലീസ് തന്നെ പുറത്തോട്ട് വിടും, അപ്പൊ നമുക്ക് കാണാം. ഏതായാലും ആ ഒരു ഫോട്ടോ അടക്കം പുറത്തോട്ട് വന്നിട്ടുണ്ട് അല്ലേ? അതെ, അതടക്കം വന്നിട്ടുണ്ട്. നിതീഷ് മുരളീധരൻ, ആ നിതീഷ് മുരളീധരൻ കണ്ണൻ ചേട്ടന്റെ ഫോട്ടോ അടക്കം പുറത്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി പോലീസ് പൊക്കി കണ്ണൻ ചേട്ടനെ എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പൊ ഈ കണ്ണൻ ചേട്ടന്റെ കൂടെ പോയിട്ടുള്ള എത്ര ആർ എസ് എസ് ശാഖ കുണ്ടന്മാർ ഇപ്പം ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതല്ലെങ്കിൽ അവന്മാർ പീഡിപ്പിച്ചിട്ടുള്ള ഈ അനന്തുവിനെ പോലത്തെ എത്ര പിള്ളേർ വേറെ ഉണ്ടാവും ഇപ്പം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വന്ന് എനിക്ക് എൻ്റെ ഡൗട്ട്, ഈ വന്ന് ന്യായീകരിക്കുന്നവന്മാർക്കൊക്കെ അടി കിട്ടിയിട്ട് ആ അതിന്റെ സുഖം കൊണ്ടിട്ടുള്ളവന്മാരാണോ ഇവിടെ വന്ന് അടിച്ചിട്ട് അല്ലെങ്കിൽ ഇതിനു വേണ്ടി ന്യായീകരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ന്യായീകരിക്കണമെങ്കിൽ ഈ ശാഖയിലെ അവസ്ഥ ആണെങ്കിൽ ഇവന്മാർക്കൊക്കെ കിട്ടി കാണുമല്ലോ. അതിൽ സുഖിച്ച് ജീവിക്കുന്നവന്മാർ ഇപ്പം അതേ പ്രവൃത്തി തിരിച്ചു ചെയ്യുന്നവന്മാരായിരിക്കും ഈ വന്ന് ന്യായീകരിക്കുന്നവന്മാരെല്ലാം. വല്ലാത്തൊരു കഷ്ടം അല്ലേ, വല്ലാത്തൊരു കഷ്ടം. അവൻ വന്നിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആളുടെ പേരും ആ പറയുമ്പോൾ ആ അറപ്പുണ്ടല്ലോ, ഈ പറഞ്ഞ ആ കണ്ണനോ കണ്ണൻ ചേട്ടനോടൊക്കെയുള്ള അറപ്പ് അവ ആ പാപത്തിന്റെ മുഖത്ത് വ്യക്തമായിരുന്നു.
എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഫ്രം മെൻ, ഓൺലി മെൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ചോദിച്ചറിയാം, ആരും തുറന്നു പറയാത്തതാണ്. They are sexually abusing children. Also sexually മാത്രമല്ല, അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. പക്ഷേ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല, എൻ്റെ കയ്യിലില്ല. എവിടെ എങ്ങനെ തെളിവ് കിട്ടും? അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ്? ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ്കാരനുമായിട്ട് ഇടപഴകരുത്. They are pure abusers. ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നെ അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞൂടാ. ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല, പലർക്കും പലർക്കും നേരിട്ടിട്ടുണ്ട്, പലരും തുറന്നു പറയാത്തതാണ്.
ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. So.
അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് ആ സംസാരിച്ച് അവൻ ആ ആ പോർഷൻസ് അവൻ സംസാരിച്ച് തീർത്തിട്ടുള്ളത്. അത് കേട്ട് അത് മൊത്തം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മൊത്തം പല ഭാഗങ്ങളും കട്ട് ചെയ്തിടാനും പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു വീഡിയോ, അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇടാൻ പോലും പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. ഇതിനെ ന്യായീകരിക്കുന്നവന്മാരുടെ അവസ്ഥ. നാട്ടിലെ ഹിജാബിന്റെ പിന്നാലെ, തട്ടത്തിന്റെ പിന്നാലെ ഒരു കുട്ടി ഒരു തട്ടമിട്ട് ഒരു സ്കൂളിൽ വന്നതിന് പിന്നാലെ ഇത്രയും ഇതിന്റെ പിന്നാലെ നടന്നത് വൾഗറാക്കിക്കൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയ ഭയാനകമായിട്ടുള്ള നാട്ടിലെ മൊത്തം മാമ്പിള്ളേരുടെ അവസ്ഥ കാണിക്കുന്ന ഇങ്ങനത്തെ ആർ എസ് എസിന്റെ ചെറ്റത്തരങ്ങൾ പുറത്തു വരാണ്ടിരിക്കാൻ തന്നെയാണ്. അത് മനസ്സിലാക്കുക. ഹജാ ഹിജാബും ഇതൊക്കെ അവിടെ നോട്ടോ, അതൊക്കെ ഒരു വഴിക്ക് തെളിഞ്ഞു പൊക്കോളും. ഇങ്ങനത്തെ കാര്യങ്ങൾ ഡിബേറ്റിലെടുക്കുക. എന്തേ മലം നമ്പ്യാരെ നിനക്ക് ഡിബേറ്റ് വേണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, നീ ഹാർപ്പിക്കിനെ കുത്തിയിരുന്നിട്ട് ഇതിനങ്ങ് ന്യായീകരിക്കും. നീ എന്ത് ന്യായീകരിക്കും? നീ പറയോ എൻ്റെ മോനും പോയിട്ടുണ്ട്, എൻ്റെ മോനും കിട്ടിയിട്ടുണ്ട് ഇങ്ങനത്തൊക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ കുടുംബക്കാരും അല്ലെങ്കിൽ ഞങ്ങൾ ഈ സംഘടനകൾ ഉള്ള മൊത്തം ആൾക്കാർ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്, നീ എന്താ ന്യായീകരിക്കും? അതല്ലെങ്കിൽ നമ്മളെ നിഷ്പക്ഷ ശ്രീജിത്ത് നീ എന്ത് ന്യായീകരിക്കും ഇതിന്? ഏ നീ കുറെ എപ്പോഴും എപ്പോഴും പോസ്റ്റ് ഇടുന്ന ആളല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഇതുപോലത്തെ ഒരു പോസ്റ്റ് അങ്ങ് ക്രിയേറ്റ് ചെയ്യ്. ആ ഒരു ആർ എസ് എസ് കുണ്ടനും ഒരു ചെക്ക് ചെറിയ പയ്യനെയും കൊണ്ട് കയ്യിലൊരു വെളിച്ചെണ്ണ കുപ്പിയായിട്ട് പോകണം, നീ ക്രിയേറ്റ് ചെയ്ത് നീ ഒന്ന് ഇടുന്നത് കാണട്ടെ, എന്തേ നിന്നെ കൊണ്ട് പറ്റുമോ? ഒരുത്തനും പറ്റൂല. നിങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ പിടുങ്ങാമണി വരച്ചിട്ടിരിക്കുന്ന അവസ്ഥ എൻ്റെ ഒക്കെ ഇപ്പം അമ്മാതിരി സാധനമാണ് പുറത്തോട്ട് വന്നത്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇതിന് തള്ളി ന്യായീകരിക്കാൻ വരും. അപ്പോഴേക്കും ഈ ഈ പറഞ്ഞ അനന്തുവിനെ മാനസിക രോഗിയും അങ്ങനെ പല സംഭവങ്ങളാക്കും. ഈ പറഞ്ഞ അനന്തു മാനസിക രോഗിയായിരുന്നു എന്നും അവൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണെന്നും മറ്റു ചില ദേഷ്യങ്ങളുകൊണ്ട് അവരുണ്ടാക്കിയതാണ്. മറ്റ് വയറെല്ലാം പൊളിഞ്ഞല്ലോ. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നീയൊക്കെ ന്യായീകരിച്ചേ മൊത്തം പൊളിഞ്ഞു. അപ്പം ഇനി പുതിയ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് നീ വരും എന്നുള്ള ഉറപ്പാണ്. അറ്റ്ലീസ്റ്റ് പോലീസുകാർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ കർണാടക പോലീസ് ചെയ്തോ അല്ലെങ്കിൽ കർണാടക സർക്കാർ എടുക്കാൻ പോണ തീരുമാനം ആർ എസ് എസ്സുകാർക്ക് പൊതു ഇടങ്ങൾ കൊടുക്കില്ല, അവന്മാരുടെ കുണ്ടനടിക്ക് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ കേരളത്തിലും അറ്റ്ലീസ്റ്റ് ഇപ്പറഞ്ഞ ഈ പറഞ്ഞ സംഘപരിവാണങ്ങൾ ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലും ഈ വൃത്തികെട്ട സംഘടനക്ക് ആ പരിപാടികളെ സ്ഥലം കൊടുക്കരുത്. അവനൊക്കെ അവൻ്റെ വീട്ടിലിരുന്ന് കൊണ്ടനടിക്കട്ടെ. വീട്ടിൽ അച്ഛനും ആ മക്കളൊക്കെ ഉണ്ട്, അവർക്കിട്ടടിക്കട്ടെ. പുറത്ത് വന്നിട്ട് കണ്ടവൻ്റെ മക്കളെ പിടിച്ചിട്ട് ഉള്ള അടി നിർത്തുന്ന പരിപാടി നിർത്തണം. അതിനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമെങ്കിൽ സർക്കാർ എടുക്കണം. അല്ലാണ്ട് അവിടെ സി ജെ പി ബന്ധം കാത്തു സൂക്ഷിച്ചിട്ടേ ഒരുമാതിരി ഊഞ്ഞാല പരിപാടി എടുക്കാണ്ടിരിക്കുക വേണ്ടത്. അറ്റ്ലീസ്റ്റ് ഇത്തിരിയെങ്കിലും നിനക്കൊക്കെ ഉറപ്പുണ്ടെങ്കിൽ ചെയ്യ്, ചെയ്ത് കാണിക്ക്.